Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. എന്തെങ്കിലും കാരണമില്ലാതെ പാർവതി ശാന്തി മുഹൂർത്തം തള്ളിവെക്കാൻ പറയില്ലെന്ന് ഗോപിനാഥും വിശാലും പറയുന്നു. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ തന്നെയും പരിഹാരപൂജ ചെയ്താൽ മാറാത്ത ദോഷമൊന്നുമില്ലല്ലോ എന്ന് സുശീലയും പറയുമ്പോൾ പാറു പറയുകയാണ്, പരിഹാരത്തിന് വേണ്ടിയാ ശാന്തി മുഹൂർത്തം നീക്കിവെക്കാൻ പറഞ്ഞത്. ഇത് കേൾക്കുന്ന റിയ പറയുകയാണ്, പാർവതിക്ക് കുശുമ്പ് കാരണമാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആദ്യം പല്ലവിക്കും വിപിനും കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ കൂടുതൽ സ്വത്തും അവർക്ക് പോകില്ലേ, അതിന്റെയൊക്കെ കുശുമ്പ് തന്നെയാ എന്നൊക്കെ റിയ പറയുമ്പോൾ വിശാൽ പറയുകയാണ്, റിയ ഒന്ന് നിർത്തുന്നുണ്ടോ? പാർവതിക്ക് സ്വത്ത് മോഹിച്ചിട്ടാണെങ്കിൽ പലതും ചെയ്യാമായിരുന്നു. പക്ഷേ പാർവതി അങ്ങനെ ഒരാളല്ല. പിന്നെ പാർവതി നിന്നോട് പല്ലവി നിന്റെ അനിയത്തിയായിരുന്നു, എന്നാൽ ഇപ്പോൾ ഒരു ഭാര്യ കൂടിയാണ്. അതുകൊണ്ട് അവരുടെ ശാന്തിമുഹൂർത്തം മാറ്റിവെക്കാൻ പറയാൻ നിനക്കവിടെ ഒരധികാരവുമില്ല. അവരുടെ ശാന്തിമുഹൂർത്തം ഉടനെ നടന്നേ തീരുമെന്നാണ് അവരുടെ ആഗ്രഹമെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്നൊക്കെ വിശാൽ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഞാനും അത് തന്നെയാണ് പറയുന്നത്. തുടർന്ന് പല്ലവി പറയുകയാണ്, ഞാൻ ഈ കാര്യമോർത്ത് വിഷമിച്ചിരുന്നപ്പോൾ എന്നെ സഹായിച്ചത് അമ്മയാണ്. ഞങ്ങൾക്കും ശാന്തി മുഹൂർത്തം പെട്ടെന്ന് നടത്തണമെന്ന് തന്നെയാ ആഗ്രഹവും. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, വിപിന്റെയും പല്ലവിയുടെയും ശാന്തി മുഹൂർത്തത്തിന് പാർവതിക്ക് തടസ്സമൊന്നുമില്ലെങ്കിൽ അവൾ തന്നെ ഒരുക്കങ്ങളെല്ലാം നടത്തട്ടെ. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, പാർവതി തന്നെ ഒരുക്കങ്ങളെല്ലാം നടത്തിക്കോളും. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് പുറത്തേക്കിറങ്ങുന്ന പാർവതി അംബിക പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. എന്റെ ഉദയനൂരമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അമ്മ തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരണേയെന്ന് പാറു പ്രാർത്ഥിക്കുന്നു. അതേസമയം പ്രഭാവതിയും റിയയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. പാർവതി, എന്തായി കാര്യങ്ങൾ? കണ്ടില്ലേ പാർവതി, ഇനി നീ വേണം വിപിന്റെയും പല്ലവിയുടെയും ശാന്തി മുഹൂർത്തത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നടത്താൻ. വിശാലിന്റെ വാക്ക് നീ എന്താണെങ്കിലും തള്ളിക്കളയില്ലല്ലോ. പാർവതി, നിനക്കിപ്പോൾ മനസ്സിലായില്ലേ വിശാലിന് എന്നോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന്? അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ ഞാൻ ചെന്ന് പരാതി പറയുന്നത് വിശാലിനോടായിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് റിയയും പ്രഭാവതിയും അവിടെ നിന്ന് പോകുമ്പോൾ പാറു പറയുകയാണ്, എത്ര വലിയ കുരുക്കാണെങ്കിലും എന്റെ ഉദയനൂരമ്മ എന്നെ സഹായിക്കാതിരിക്കില്ല. എന്റെ ഉദയനൂരമ്മ തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരും. പിന്നീട് കാണിക്കുന്നത് പല്ലവിയെയാണ്. ശാന്തി മുഹൂർത്തം നടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് പല്ലവി. എന്താണെങ്കിലും ബെഡ്ഷീറ്റൊക്കെ മാറ്റാം, ബാക്കിയുള്ള ഒരുക്കങ്ങളെല്ലാം പാർവതി തന്നെ ചെയ്യട്ടെ എന്ന് പല്ലവി മനസ്സിൽ പറയുന്നു. അതേസമയം വിപിൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ പല്ലവി നിന്റെ ഉദ്ദേശം? നീ മാത്രം വിചാരിച്ചാൽ എന്താ ശാന്തി മുഹൂർത്തം നടക്കുമോ? മനസ്സുകൊണ്ടേ ഞാനിപ്പോൾ അതൊന്നും ആഗ്രഹിക്കുന്നില്ല. പിന്നെ എനിക്കറിയാം ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് നിനക്ക് ആദ്യം കുട്ടികൾ വേണമെന്ന് നീ പറയുന്നതെന്ന്. എന്നാലേ നിന്റെ ആഗ്രഹം നടക്കാനേ പോകുന്നില്ല. ഈ വീട്ടിൽ ആദ്യം ജനിക്കാൻ പോകുന്നത് വിശാലേട്ടന്റെ കുഞ്ഞ് തന്നെയായിരിക്കും. നമ്മുടെ ശാന്തി മുഹൂർത്തം എന്താണെങ്കിലും ഇന്ന് നടക്കാനേ പോകുന്നില്ലെന്ന് പറഞ്ഞ് വിപിൻ ദേഷ്യത്തോടെ പോകുമ്പോൾ പല്ലവി മനസ്സിൽ പറയുകയാണ്, വിപിൻ സാറിനെ ഞാനിപ്പോൾ എന്തു പറഞ്ഞ് മനസ്സിലാക്കാനാ?
പെണ്ണ് വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. വിപിൻ സാറിനെ ഞാൻ തന്നെ ശരിയാക്കിയെടുത്തോളാമെന്നും പല്ലവി മനസ്സിൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് റിയയാണ്. റിയ മഞ്ഞൾപ്പൊടിയും വേറെ എന്തൊക്കെയോ പൊടിയും തമ്മിൽ കലക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന പ്രഭാവതി ചോദിക്കുകയാണ്, റിയ നീ എന്താ മഞ്ഞപ്പൊടിയൊക്കെ കലക്കുന്നത്? എൻ്റെ ആൻറ്റി, അതെ ഒരു മാന്ത്രിക പൊടിയാണ്. ഈ പൊടി കലക്കി ആരുടെയെങ്കിലും മുഖത്ത് തേക്കുകയാണെങ്കിലേ അയാളുടെ ബോധം മറയും. അതിനുശേഷം അയാൾക്ക് എന്തെങ്കിലും സിദ്ധികളോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം താനേ പോവുകയും ചെയ്യും. അത് കൊള്ളാലോ റിയേ, നീ ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത്? എൻ്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയാ ഞാൻ ഈ പൊടി ഉപയോഗിക്കുന്നത്. അല്ല, നിനക്ക് ഈ മാന്ത്രിക പൊടി എവിടുന്നാ കിട്ടിയതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ സോറി ആൻറ്റി, അതൊന്നും പറയാൻ കഴിയില്ലെന്ന് റിയ പറയുന്നു. തുടർന്ന് പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, ഇത് പാർവതിക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുമോ? എന്നിട്ട് റിയയോട് പറയുകയാണ്, റിയ, പാർവതിക്ക് ഗായത്രി ചേച്ചിയുടെ ആത്മാവിൻ്റെ കാവലും കൂടാതെ ഉദയനൂരമ്മയുടെ ശക്തിയും ഒക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഈ പൊടി അവളുടെ മുഖത്ത് തേക്കുകയാണെങ്കിൽ അവൾക്കുള്ള പ്രത്യേക സിദ്ധിയെല്ലാം നമുക്ക് മാറ്റാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും ആൻറ്റി. പക്ഷേ ഈ പൊടി നമ്മളെങ്ങനെ അവളുടെ മുഖത്ത് തേക്കുക? അതിനൊക്കെ വഴിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി ആ മഞ്ഞളുമായിട്ട് നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം പല്ലവിയുടെ മുഖത്ത് പ്രഭാവതി ആ മഞ്ഞൾ തേക്കുന്നു. എന്താ അമ്മേ, അമ്മ എന്തിനാ എൻ്റെ മുഖത്ത് മഞ്ഞൾ തേച്ചതെന്ന് പല്ലവി ചോദിക്കുന്നു. അത് പിന്നെ മോളെ, ഇന്നത്തെ ദിവസം മഞ്ഞൾ തേച്ച് കുളിച്ചാലേ ഏറെ നല്ലൊരു ദിവസമായിരിക്കും. ഇത് തേച്ചാലേ നല്ല ഐശ്വര്യവും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ബൗളുകൾ പല്ലവിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് പ്രഭാവതി. മോളെ, ഇതിലൊരെണ്ണം നിന്റെ ചേച്ചി പാർവതിക്ക് കൊടുത്തേക്കണം. ഞാൻ കൊടുത്താലേ അവൾ ചിലപ്പോൾ വാങ്ങില്ല, അതാ ഞാൻ നിന്നെ ഏൽപ്പിച്ചത്. തുടർന്ന് പല്ലവി അതുമായി പാറുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം അടുക്കളയിൽ മാവരയ്ക്കുകയായിരുന്നു പാറു. അങ്ങോട്ടേക്ക് വിശാലൻ ചെല്ലുന്നു. എന്താ വിശാൽ സാറ് ഇതുവഴിയെന്ന് പാറു ചോദിക്കുമ്പോൾ വിശാല് അവിടെ നിന്ന് പറയുകയാണ്, അത് പിന്നെ താൻ ജോലി ചെയ്യുന്നത് നോക്കിക്കൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അതേസമയം പല്ലവി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ പല്ലവി നിന്റെ കയ്യിൽ മഞ്ഞളൊക്കെ എന്ന് പാറു ചോദിക്കുമ്പോൾ പല്ലവി പറയുകയാണ്, അത് പ്രഭാവതിയമ്മ തന്നതാ. ഇന്ന് സുമംഗലികൾ ഈ മഞ്ഞൾ തേച്ച് കുളിക്കണമത്രേ, മംഗളകരമായ ദിവസമാകുമെന്നാ പറഞ്ഞത്. എൻ്റെ പല്ലവി എൻ്റെ കയ്യിലൊക്കെ അതുകൊണ്ട് നീ അതവിടെ വെച്ചേക്കാൻ പാറു പറയുമ്പോൾ ഇതിവിടെ വെച്ചാൽ ഉണങ്ങിപ്പോകുമെന്ന് പല്ലവി പറയുന്നു. തുടർന്ന് വിശാല് അത് വാങ്ങിയിട്ട് പറയുകയാണ്, ഇത് ഞാൻ തേച്ച് കൊടുത്തോളാം. ശരിയെന്ന് പറഞ്ഞ് പല്ലവി അവിടെ നിന്ന് പോകുമ്പോൾ പാറു പറയുകയാണ്, വിശാൽ സാറേ, കയ്യിലൊക്കെ മഞ്ഞളായാൽ പിന്നെ പോകില്ല കേട്ടോ. അതൊന്നും കുഴപ്പമില്ലടോ, ഇതും ഒരു ചെറിയ സന്തോഷമല്ലേ എന്ന് വിശാൽ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.